സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഇവിടെ കോട്ടക്കൽ അരിച്ചോള് ഭാഗത്താട്ടോ. ഇവിടെ ഒരു മാർബിൾ ഷോപ്പുണ്ട്, അർമാനി ഫ്ലോറിങ്. ഇവിടെ സ്റ്റോൺ കൊടുക്കുന്നുണ്ട്, വേണ്ടവർക്ക് വന്ന് എടുക്കാട്ടത്. ഇതാണ്
കുപ്പ സ്റ്റോൺ ആന്ധ്രയുടെ.
ഇത് അവർ ആന്ധ്രയുടെ കുപ്പ സ്റ്റോണാണ്. ഇതെത്ര?
50 mm, 50 mm, 50 mm.
ഇത് 50 mm കേട്ടോ, 50 mm, നല്ല വൈറ്റ്നസ്. ഇതെത്ര റേറ്റ്?
ഇത് 98 രൂപ.
98 റുപ്യൊക്കെ ഇവിടുന്ന് പീസ്. ഇവിടുന്ന് അൺലോഡിങ്ങോ?
നമ്മൾ മെറ്റീരിയൽ കൊടുക്കുന്നത്.
മെറ്റീരിയൽ കൊടുക്കണം അല്ലേ? അപ്പോൾ വീട്ടിൽ ഇരിക്കാൻ, ഫ്ലോറിങ് വിളിക്കാനൊക്കെ ഇത് പറ്റൂട്ടോ.
പാരിസ് സ്റ്റോൺ, മുറ്റത്ത് ഇരിക്കുന്ന സ്റ്റോൺ.
മറ്റുണ്ട്, താന്തൂരുണ്ടല്ലേ? താന്തൂർ സ്റ്റോണുണ്ട്.
താന്തൂറുണ്ട്. താന്തൂർ 50 mm ഉണ്ട്. 50 mm 65 രൂപ. 40 mm ഉണ്ട്.
അതിനകത്ത് 45-ഓ?
ഇത് 55 രൂപ.
55. ആ,
40 mm. പിന്നെ നമ്മൾ കോട്ട സ്റ്റോൺ ചെയ്യുന്നുണ്ട്.
അപ്പോൾ സ്റ്റോൺ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
കോട്ട സ്റ്റോണ് 2x2 polish ഉണ്ട്.
ആ ആ
അതേപോലെ തന്നെ അതിൽ 4x2 ഉണ്ട്.
അതെ.
പിന്നെ 4x2 leather finish ഉണ്ട്. 2x2-ല് ലെതർ ഫിനിഷ് ഉണ്ട്. കോട്ട സ്റ്റോണ് ഒക്കെ 20 mm, 25 mm തിക്നെസ് വരുന്നതാണ്.
അപ്പോൾ ആവശ്യക്കാർക്ക് ഞങ്ങൾ നമ്പർ കൊടുത്ത് കൊടുക്കാം അവിടെ കേട്ടോ.
ആ, ഓക്കെ.
ഇത് ഞാൻ പറഞ്ഞല്ലേ?
ആ, പറഞ്ഞു.
അപ്പോൾ നിങ്ങൾ വിളിച്ചോളൂ കേട്ടോ. പിന്നെ അതുപോലെ ഒരു ടൈൽസ് ഉണ്ടല്ലേ? ടൈൽസ് 6-4 ടൈൽ പ്രീമിയം ക്വാളിറ്റി കേട്ടോ.
6-4 ടൈല് ചെയ്യുന്നുണ്ട്, പ്രീമിയം മെറ്റീരിയൽ.
ഇതിന് എത്ര റേറ്റിന്?
ഇത് 57 രൂപ പ്രീമിയം 6-4.
എല്ലാ മോഡലും ആ
എല്ലാം ഫുള്ള് സ്റ്റോക്കാണ്. അഗൈൻ സ്റ്റോക്ക് അല്ല, ഫുള്ള് സ്റ്റോക്കാണ്.
ഫുള്ള് സ്റ്റോക്ക് ഉണ്ട്. പിന്നെ അതുപോലെ ഗ്രാനൈറ്റ് ഉണ്ട് ഇവിടെ, പീസ് കൊടുക്കണമെങ്കിൽ അവിടെ.
ഇതാ അവിടെ ആ കാണുന്നു.
ആ ഫുള്ള് സ്റ്റോക്ക് ഇവിടെ ഉണ്ട് കേട്ടോ.
6-4 ഫുള്ള് ടൈല് സ്റ്റോക്കാണ്. പിന്നെ ഗ്രാനൈറ്റ് നമ്മളൊരു 90 രൂപ മുതൽ ഗ്രാനൈറ്റ് സ്റ്റാർട്ടിങ് ചെയ്യുന്നുണ്ട്.
പിന്നെ ഗ്രാനൈറ്റ്. ആ
പ്രീമിയം മെറ്റീരിയൽ മാത്രം. ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്കിൽ കട്ട് പീസുകൾ വരുന്നുണ്ട്.
അതെ, അത് ഞാൻ വീഡിയോ എടുത്തിന്. അപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു ആ നമ്പർ കാര്യങ്ങളൊക്കെ.
കോണിക്കുള്ള പീസുകൾ വരുന്നുണ്ട്.
കട്ട് പീസൊക്കെ അല്ലേ ബ്ലാക്കിൽ? ആ
കട്ട് പീസൊക്കെ 18 mm കനം വരുന്ന ഫുൾ പീസുകളാണ് എല്ലാം. 3-1, 3-2, 4-1 എല്ലാ സൈസിലും അതാ വരുന്നത്.
തന്നെ. ആ അപ്പോൾ ആവശ്യക്കാർ, നിങ്ങളുടെ പേരെന്താ പറയുക?
പിന്നെ മാർബിൾ സാധിക്കും.
സാദിഖ്. സാദിഖ് നമ്പർ അത് കൊടുക്കണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിച്ച്. പിന്നെ മാർബിൾ ഉണ്ടല്ലോ, മാർബിളുണ്ട്.
ആ, മാർബിൾ ഉണ്ട്.
ആ മാർബിളുണ്ട് ഇവിടെ
മാർബിൾ നമ്മളൊരു 65 രൂപ മുതലാണ് നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്യുന്നത്.
65 രൂപ.
65 രൂപ.
ആ
നിലവിൽ നമ്മൾ ഷോപ്പ് വരുന്നത് കോട്ടക്ക അരിച്ചോളില്.
അതെ, കോട്ടക്ക അരിച്ചോള്. അതിപ്പോൾ കോട്ടക്കൽ പെരുന്നാൾ റോട്ടിൽ.
കോട്ടക്ക വരുന്നതാണ് റൂട്ട്.
അപ്പോൾ ഓക്കെ, ഞാൻ നമ്പർ ഞാൻ കൊടുക്കാൻ വിളിക്കാം ഇൻഷാ അള്ളാ.